കേരളത്തിലെ നിഗൂഢതകളുടെ ചരിത്രത്തിലെ മുൻനിരയിലെ പേരാണ് സുമതി വളവ് നിരവധി അഭ്യൂഹങ്ങൾ ഇതിനെ ചുറ്റിപ്പറ്റി പ്രചാരത്തിലുണ്ട് തിരുവനന്തപുരം നഗരത്തിൽ നിന്ന് മുപ്പത്തിരണ്ട് കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ഒരു ഉൾനാടൻ ഗ്രാമമാണ് പാലോട് പാലോട് നിന്ന് കല്ലാറയിലേക്ക് പോകുന്ന വഴി നാല് പോയിന്റ് ഏഴ് കിലോമീറ്റർ അകലെയാണ് സുമതി വളവ് ഉള്ളത് ഇതിനടുത്തായിട്ടാണ് മൈലമൂട് ജംഗ്ഷനും സ്ഥിതി ചെയ്യുന്നത് സുമതി വളവ് എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ ആളുകളുടെ മനസ്സിന് ചിന്ത തോന്നാം ഈ പേര് എങ്ങനെ വന്നു വന്നുവെന്ന് ഈ പേരിന് പിന്നിൽ വലിയൊരു കഥയുണ്ട് സുമതി എന്ന ഒരു യുവതി ഈ വളവിൽ എന്നും ഇന്നും അവരുടെ ആത്മാവ് അവിടെ അലഞ്ഞു നടക്കുന്നുവെന്നും ചിലർ വിശ്വസിക്കുന്നു പണ്ട് നിരവധി കഥകളും ഇതിനെ ചുറ്റിപ്പറ്റി ജനങ്ങൾ പറയുമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിമൂന്ന് ജാനുവരി ഇരുപത്തിയേഴിന് നടന്ന സംഭവത്തിന്റെ സത്യാവസ്ഥ ഇന്നും ജനങ്ങൾക്ക് അറിയില്ലെന്നത് മറ്റൊരു യാഥാർത്ഥ്യമാണ് കാരറ്റിലെ ഒരു സമ്പന്ന കുടുംബത്തിൽ ജനിച്ച വ്യക്തിയാണ് രത്നാകരൻ ഇയാളുടെ വാഴത്തോട്ടത്തിന് സമീപത്താണ് സുമതി എന്ന സുന്ദരിയായ യുവതിയുടെ വീട് പതുക്കെ സുമതിയും രത്നാകരനും ഇഷ്ടത്തിലായി സുമതിക്ക് വിവാഹ വാഗ്ദാനം നൽകുകയും ചെയ്തിരുന്നു വലിയ കുടുംബക്കാരും സമ്പന്നമായി ഉയർന്നു നിൽക്കുന്നവരുമായിരുന്നു രത്നാകരന്റെ കുടുംബം അതിനാൽ തന്നെ ഇവരുടെ വിവാഹത്തിന് എതിർപ്പുണ്ടായിരുന്നു ഇതിനിടെ സുമതി ഗർഭിണിയായി തുടർന്ന് തന്നെ കല്യാണം കഴിക്കാൻ യുവതി നിർബന്ധിച്ചു അങ്ങനെയാണ് രത്നാകരണം അദ്ദേഹത്തിന്റെ അടുത്ത സുഹൃത്തായ രവീന്ദ്രനും ചേർന്ന് സുമതിയെ കൊല്ലാനുള്ള പദ്ധതി തയ്യാറാക്കിയത് ഇടയ്ക്ക് ഭരതന്നൂർ വരാറുള്ള രത്നാകരന് മൈലമ്മോട് കാട് പരിചിതമാണ് തുടർന്ന് അവിടെ വെച്ച് കൊല്ലാൻ തീരുമാനിക്കുന്നത് ആങ്ങോട് മധുരദേവി ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുന്ന സമയമായിരുന്നു അത് ഉത്സവത്തിന് എന്ന് പറഞ്ഞ് സുമതിയെ കൂട്ടി കാറിൽ രത്നാകരണം സുഹൃത്തും ചേർന്ന് മൈലമോട് എത്തുന്നു ഫോറസ്റ്റ് ഓഫീസ് കഴിഞ്ഞ് കാർ നിർത്തി മൂവരും കാടിനുള്ളിലേക്ക് നടന്നു അതുവഴി പോകാൻ വഴിയുണ്ടെന്നാണ് സുമതിയെ പറഞ്ഞത് വിശ്വസിപ്പിച്ചത് ഉഴിക്കാട്ടിൽ എത്തിയെന്ന് കരുതിയാണ് സുമതി വളവന്റെ ഭാഗത്തായി കൊലപാതകം നടത്തിയത് രത്നാകരൻ സുമതിയുടെ കൈ പിടിച്ചു വെക്കുകയും സുഹൃത്തായ രവീന്ദ്രൻ കഴുത്തറക്കുകയുമായിരുന്നു ശേഷം പ്രതികൾ സംഭവസ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ടു വിറൽ പൊടിക്കാനായി കാട്ടിനുള്ളിൽ കയറിയവരാണ് ആദ്യമായി മൃതദേഹം കാണുന്നത് പിന്നെ ഈ സംഭവം വലിയ ചർച്ചയാകുകയും കേസിൽ അന്വേഷണം പുരോഗമിക്കുകയും ചെയ്തു കുറച്ചുനാൾ കുടുംബ വീട്ടിൽ ഒളിച്ചു താമസിച്ച രത്നാകരനെ പിന്നീട് പോലീസ് അറസ്റ്റ് ചെയ്തു രവീന്ദ്രനെയും അറസ്റ്റ് ചെയ്തു ഇവർക്ക് കോടതി പന്ത്രണ്ട് വർഷം തടവ് ശിക്ഷ വിധിച്ചു ശിക്ഷയ്ക്ക് ശേഷം രത്നാകരൻ കരകർ നഗറിൽ ാണ് താമസിച്ചിരുന്നത് വർഷങ്ങൾക്ക് ശേഷം ഹൃദയാഘാതം മൂലമാണ് രത്നാകരൻ മരിച്ചത് മരിക്കുന്ന സമയത്ത് അമ്പലമുക്കിലായിരുന്നു താമസിച്ചിരുന്നത് രത്നാകരന് മൂന്ന് മക്കളുണ്ടായിരുന്നു രത്നാകരന്റെ അനന്തരവനാണ് ഉണ്ണികൃഷ്ണൻ തുമതിയുടെ ആത്മാവുണ്ടെങ്കിൽ ആദ്യം പ്രതികാരം ചെയ്യേണ്ടത് രത്നാകരനോടും രവീന്ദ്രനോടുമല്ലേ എന്നാണ് ഉണ്ണികൃഷ്ണൻ പറയുന്നത് അൻ പലതവണ അതുവഴി പോയിട്ടുണ്ടെന്നും അത്തരത്തിൽ ഇല്ലെന്നും അദ്ദേഹം പറയുന്നു അയിലംവോട്ടിലെ സാമൂഹ്യ വിരുദ്ധരാണ് സുമതിയുടെ ആത്മാവ് അവിടെ ഉണ്ടെന്ന് പറയുന്നതും ആളുകളെ പേടിപ്പിക്കുന്നതും അല്ലാതെ സുമതി അവിടെ ജനങ്ങളെ പേടിപ്പിച്ചിട്ടില്ല ചുമതിയുടെ ആത്മാവിന്റെ പേരിൽ നിരവധി സാമൂഹിക വിരുദ്ധർ വളവിലൂടെ സഞ്ചരിക്കുന്ന ജനങ്ങളെ ഭയപ്പെടുത്തുകയും പണവും മറ്റും അപഹരിക്കുകയും ചെയ്തതായി നാട്ടുകാർ പറയുന്നു ഇപ്പോഴും പലരും ഒരു കൗതുകത്തിന് വേണ്ടി സുമതിയെ കാണാൻ വളവിലെത്താറുണ്ട് അതിനാൽ തന്നെ രാത്രി കാലങ്ങളിൽ ഇവിടെ പോലീസ് പട്രോളിംഗ് കൂടുതലാണ് എന്നാൽ സുമതി വളവിന് സമീപത്തായി തെരുവ് വിളക്കുകൾ പോലും ഇപ്പോഴും സ്ഥാപിച്ചിട്ടില്ല എന്നത് ഒരു പോരായ്മയാണ്